എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രണ്ടര വയസ്സുകാരിയുടെ തലയിൽ കുടുങ്ങിയ കലം സുരക്ഷിതമായി ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ അറുത്തുമാറ്റി. വഴിക്കടവ് കാട്ടിച്ചിറ സ്വദേശി സ്വാലിഹിന്റെ മകൾ രണ്ട് വയസ്സുകാരി ഇനാറ കളിച്ചുകൊണ്ടിരിക്കെയാണ് അബദ്ധത്തിൽ അലുമിനിയം കലം തലയിൽ കുടുങ്ങിയത്.
ഇനി ഒന്ന് അകത്തി നോക്കിയാലോ? ഇനി ഒന്ന് അകത്തി നോക്കിയാലോ?
അനീഷ് കൈ വെച്ചോണേ, അനീഷ് കൈ വെക്കണേ.
ഇനി കണ്ണൊന്ന് കാണണ്ടേ സാറേ? ഇനി ഒന്ന് കണ്ണ് കുറച്ച് നേരം ഒന്ന് കണ്ടോട്ടെ. വല്യമാരൊന്ന് കണ്ടോട്ടെ, വല്യമാരെ കണ്ടോ? മുട്ടായി ഉണ്ട് കേട്ടോ, മുട്ടായൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ട് സൈഡ് അകത്തി നോക്കട്ടെ.
ഇനി രണ്ട് മിനിറ്റ് ഒന്ന് കണ്ടോട്ടെ.
കണ്ണിന്റെ ഒരു
ബസ്, ഇത്രയല്ലേ ഉള്ളൂ. ഓ, ആ, ഇല്ല. ഒരു മുടി ചെറുതായിട്ടൊന്ന്.
വീട്ടുകാർ പലവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും കലം ഊരിമാറ്റാൻ സാധിക്കാതെ വന്നപ്പോഴാണ് നിലമ്പൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷന്റെ സഹായം തേടിയത്. തുടർന്ന് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ഹരീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സുരക്ഷിതമായി കലം അറുത്തുമാറ്റുകയാണുണ്ടായത്. News bureau, Vazhikkadavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.